സാമൂഹികമായ ഒറ്റപ്പെടൽ പ്രമേഹത്തിന് കാരണമാകുമെന്ന് പഠനം. സാമൂഹ്യമായ ഒറ്റപ്പെടൽ മാനസികമായി തളർത്തുക മാത്രമല്ല, പ്രായമായവരിൽ പ്രമേഹ സാധ്യത മുപ്പത്തിനാല് ശതമാനം വരെ വർദ്ധിപ്പിക്കുമെന്ന് പുതിയ പഠനം വ്യക്തമാക്കുന്നു. സാൻ ഫ്രാൻസിസ്കോയിൽ നടന്ന എൻഡോക്രൈൻ സൊസൈറ്റിയുടെ വാർഷിക യോഗമായ എൻഡോ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ അവതരിപ്പിച്ചൊരു സമീപകാല പഠനത്തിൽ സാമൂഹ്യമായി നേരിടുന്ന ഒറ്റപ്പെടലും ഏകാന്തതയും ആളുകളിൽ പ്രമേഹം ഉൾപ്പെടെയുള്ള രോഗാവസ്ഥകൾ വികസിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് വിദഗ്ധർ കണ്ടെത്തി. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി എട്ട് വരെയുള്ള National Health and Nutrition Examination സർവേയിൽ നിന്നുള്ള ഡാറ്റ ഗവേഷകർ വിശകലനം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അറുപതിനും എൺപത്തിനാലിനും ഇടയിൽ പ്രായമുള്ള സാമൂഹികമായി ഒറ്റപ്പെട്ട പ്രായമായവരിൽ പ്രമേഹം ഉണ്ടാകാനുള്ള സാധ്യത മുപ്പത്തിനാല് ശതമാനം കൂടുതലാണെന്നും ഒറ്റപ്പെടാത്തവരെ അപേക്ഷിച്ച് എഴുപത്തി അഞ്ച് ശതമാനം പേർക്ക് രക്തത്തിലെ പഞ്ചസാരയുടെ നിയന്ത്രണം മോശമായിരിക്കുന്നതായും ഗവേഷകർ കണ്ടെത്തി. പ്രമേഹത്തിന്റെ കാര്യത്തിൽ പലപ്പോഴും അവഗണിക്കപ്പെടുന്ന ഒരു ഘടകമാണ് ഒറ്റപ്പെടലെന്ന് ഈ പഠനം ചൂണ്ടിക്കാണിക്കുന്നു. വയോജനങ്ങളുടെ ക്ഷേമത്തിന് സാമൂഹ്യ ബന്ധങ്ങളുടെ പ്രാധാന്യം തിരിച്ചറിയേണ്ടതുണ്ടെന്നും ഗവേഷകർ പറയുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.